ഇയാളെ മനസ്സിലായില്ലേ? ഇതാണ് ഫൈസൽ ചുങ്കത്തറ, നമ്മളെ അയൽനാട്ടുകാരനാണ്. ആള് നാട്ടിൽ നിന്ന് കാൽനടയായിട്ട് തൊപ്പിയെ കാണാൻ യാത്ര തിരിച്ച ഒരു വ്യക്തി കൂടിയാണ്. അതിബുദ്ധിമാനായിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് ആളുകൾ ഫൈസൽ ചുങ്കത്തറ മണ്ടനാണ്, പൊട്ടനാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് കളിയാക്കുന്നൊക്കെയുണ്ട്. ഫൈസൽ ചുങ്കത്തറ തൊപ്പിയെ കാണാൻ കാൽനടയായിട്ട് യാത്ര പുറപ്പെടുകയും തൊപ്പിയെ നേരിട്ട് കാണുകയും തൊപ്പിയോടൊപ്പം ഫോട്ടോ എടുക്കുകയും തൊപ്പിയുടെ ഫ്ലാറ്റിൽ ഒരു ദിവസം കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു എന്നാണ് ഫൈസൽ ചുങ്കത്തറ തന്നെ പറയുന്നത്. ആളത്ര വലിയ പൊട്ടനൊന്നുമല്ല. യാത്ര തുടങ്ങുന്ന സമയത്ത് ആയിരം ഫോളോവേഴ്സ് മാത്രം ഉണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വരെ ഏകദേശം രണ്ടായിരം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ I C G പോലെയുള്ള മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജിൽ വരെ ഈ പറയപ്പെടുന്ന ഫൈസൽ ചുങ്കത്തറയുടെ വീഡിയോ വരികയാണ്. സോഷ്യൽ മീഡിയയിൽ ആളുകളുടെ അല്ലെങ്കിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, തൊപ്പിയുടെ എം ആർ സി ഗ്യാങ്ങിൽ കയറി കൂടുക, ഇതൊക്കെയായിരുന്നു ഫൈസൽ ചുങ്കത്തറയുടെ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ഇത് തൊപ്പി തിരിച്ചറിയുകയും തൊപ്പി ഫൈസൽ ചുങ്കത്തറയുടെ ആ ഒരു ആഗ്രഹത്തെ കടപുഴക്കി കളയുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഫൈസൽ ചുങ്കത്തറ ഈ ഒരു യാത്ര തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു ലക്ഷ്യം കാര്യപ്രാപ്തിയിലെത്തിയില്ല എന്നതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഫൈസൽ ചുങ്കത്തറയ്ക്ക് ഇതിൽ വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, ലാഭങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ കളിയാക്കുന്നവരോട് പറയാനുള്ളത്, ഇതിനു മുമ്പ് നമ്മൾ കളിയാക്കിയിട്ടുള്ള ആളാണ് നിഹാദ് എന്ന് പറയുന്ന തൊപ്പി. ആ തൊപ്പി ഇപ്പോൾ എവിടെയാണ് എന്നും ആ തൊപ്പിയുടെ സാമ്പത്തിക ഭദ്രത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുന്നത് നല്ലതാണ്.